ഏത് പാതിരാത്രിയും എതിലെ വേണമെങ്കിലും പോകുമെന്ന് പറയുന്ന ചെറുപ്പക്കാരോട്, നെല്ലിക്കുഴി പള്ളിയുണ്ടല്ലോ, നിങ്ങളുടെ ഈ നാട്ടിലെ പള്ളിയില് എന്തായാലും ഒരു കബറ് കുഴിച്ചിട്ടുണ്ടാകും. ഒരെണ്ണമെങ്കിലും ഉണ്ടാവൂല്ലോ, ഒരു കബറെങ്കിലും ഉണ്ടാകുമല്ലോ. നീ നാളെ ഉറൂസിന്റെ ചോറൊക്കെ കൊടുത്ത് റാഹത്തായിട്ട് നീ നല്ല വയറ് നിറച്ചു ഭക്ഷണം കഴിച്ചിട്ട് നേരെ പള്ളിക്കാട്ടി പോയിട്ട് ആ കബറിനകത്ത് ഇറങ്ങിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നീ ഒന്ന് കിടക്കടാ മോനെ. ധൈര്യം ഉണ്ടെങ്കിൽ നിന്നെ അതിനകത്ത് തന്നെ മണ്ണിട്ട് മൂടേണ്ടി വരും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആ കബറിനകത്ത് അത്രയ്ക്ക് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് വെറുതെ അല്ലടോ, ഈ വഴുത് പറയണം. ഞാൻ പോയി ഇറങ്ങിയിട്ട് എന്റെ കയ്യും കാലും വിറയ്ക്കുക. എന്റെ പള്ളിയിൽ എനിക്ക് കബറ് കുഴിച്ചിട്ട് പടച്ചോനെ ഞാൻ പോയിട്ട് ഇറങ്ങി. ഇപ്പൊ എന്റെ പള്ളിയിൽ റെഡിമെയ്ഡ് കബറാ. സുബ്ഹാനല്ലാ, അത് വല്ലാത്ത കബറാടോ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാ, റെഡിമെയ്ഡ് കബർ, അതിനകത്ത് ഇറങ്ങിയിട്ട് കേറാൻ പറ്റുന്നില്ലേ ഗാന്ധി? ഞാൻ അതിനകത്ത് ഇറങ്ങിയിട്ടൊന്ന് ഇരുന്ന് നോക്കിയടോ. വല്ലാഹി സത്യം, ഞാൻ ഖബറിനകത്തൊന്ന് ഇറങ്ങിയിട്ട് കാല് നീട്ടി മുൻകറിനെ കീറുമെന്നങ്ങോട്ട് പിടിച്ചിരുത്തിയിട്ട് മൻ റബ്ബുക്ക മൻ ദീനുക്ക മൻ ഇമാമുക്ക ചോദിക്കുമല്ലോ. അപ്പൊ ഇങ്ങനെ പലകയൊക്കെ വെച്ചാ എങ്ങനെ ഇരിക്കും? ഞാനിങ്ങനെ എഴുന്നേറ്റിരുന്നു, എൻ്റെ ശരീരം മുഴുവൻ അങ്ങോട്ട് വിയർത്തടോ. അതാ ഖബർ, അതാ ഖബർ. ഖബറിന്റെ ആഴം സോദരാ നീ നോക്ക്, അതിൽ നിന്നെ മെല്ലെ ഇറക്കലും ഒന്നോർക്ക്. ഇതുപോലെ ജീവിത കാലമില്ലൊരു കുണ്ട് കുടുസായതും കണ്ടിട്ടുമുണ്ടോ പണ്ട്? ഇതുപോലൊരു കുഴി നിന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാ? ഒന്ന് പോയി നോക്കു മോനെ. ആ കബറിനകത്തങ്ങിട്ട് ഇറങ്ങി നിന്ന ഏത് ശൈത്താനും ഇറങ്ങൂടാ ചങ്ങായി. ഒരു നിമിഷം നിന്റെ കയ്യും കാലും വിറയ്ക്കും, നിന്റെ ശരീരം വിയർക്കും, നിന്റെ നെഞ്ചൊന്ന് പിടയും. ഈമാനുണ്ടെങ്കിൽ ഏത് കൊലകൊമ്പനും ഒറ്റയ്ക്ക് പോയി ഇറങ്ങി നോക്കടോ, ഒരു നിമിഷമെങ്കിലും അവന്റെ ഹൃദയം പിടയ്ക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് കടന്നു വരാൻ അവിടുന്ന് നബി തങ്ങളോട് അനുവാദം ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, ആരാണോ ആ വാതിലിൽ മുട്ടുന്നത്, ആരാണോ ആ വാതിലിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്, ആ വാതിലിന്റെ മുമ്പിൽ നിൽക്കുന്ന മനുഷ്യനോട് നിങ്ങൾ പറയണം, വബശിറുഹു ബിൽ ജന്ന. ആ വാതിൽ തുറന്നിട്ടാ നിൽക്കുന്ന മനുഷ്യനോട് പറയണം, നിങ്ങൾ സ്വർഗത്തിന്റെ അവകാശിയാ, നിങ്ങൾ സ്വർഗത്തിന്റെ അവകാശിയാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച പാലരുവികളും തേനരുവികളും ഒഴുകുന്ന പടച്ച റബ്ബിന്റെ സ്വർഗമുണ്ടല്ലോ. ഞാനും നിങ്ങളും ജീവിക്കുന്നത് തന്നെ സ്വർഗത്തിൽ പോകാനാണ്. നമ്മുടെ ജീവിതത്തിന്റെ വലിയ ഒരു അഭിലാഷമാണ്. പടച്ചവനെ, ആ കൊതിച്ചിരിക്കുന്ന സ്വർഗത്തിന്റെ അവകാശിയാണ്. ആ പുറത്തു വന്ന് നിൽക്കുന്ന മനുഷ്യനോട് പറയണം, നിങ്ങൾ സ്വർഗത്തിന്റെ അവകാശിയാ എന്ന സന്തോഷ വാർത്ത പറയണേ എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ പടച്ചവനെ സ്വഹാബി അത്ഭുതപ്പെടുകയാണ്. ആരാണ് പടച്ചവന്? ആ പുറത്തു വന്ന് നിൽക്കുന്ന മനുഷ്യനാരാണ്? നബി തങ്ങളെ സ്വർഗത്തിലാണെന്ന സന്തോഷ വാർത്ത പറയാ പറഞ്ഞിരിക്കുകയാണല്ലോ, അതാരാണ് പടച്ചവന്? അതാ സ്വഹാബി എളുപ്പത്തിൽ ഓടുകയാണ്. ഓടിച്ചെന്ന് പടച്ചവനെ അടച്ചിട്ടിരിക്കുന്ന വാതിലങ്ങ് തുറക്കുമ്പോ ആരാണ് പുറത്തു നിൽക്കുന്നതെന്നറിയോ? മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. മഹാനായ അബൂബക്കർ തങ്ങളാണ് വാതിലിന്റെ മുമ്പിൽ നിൽക്കുന്നത്. അവിടുന്ന് പടച്ചവര് അതാ സ്വഹാബി പറയുന്ന അബൂബക്കർ തങ്ങള് നിങ്ങൾക്ക് സ്വർഗ നിങ്ങൾ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് മുത്തുനബി അവിടുന്ന് പറഞ്ഞിരിക്കുകയാണ്. അബൂബക്കർ തങ്ങളോട് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത പറയുകയാണ്. പടച്ചവനെ അബൂബക്കർ തങ്ങൾ മുത്തുനബിയുടെ ചാരത്തേക്ക് കടന്നു വന്നോ. അവിടെ ഇരുന്നു കൊണ്ട് സംസാരിക്കുകയാണ്. നബി തങ്ങളുടെ ചാരത്തിരിക്കുകയാണ്. പടച്ചവനെ അതാ കുറച്ചു കഴിഞ്ഞ സ്വഹാബി ഇറങ്ങി പോവുകയാ. അതാ കുറഞ്ഞു കഴിഞ്ഞപ്പോ രണ്ടാമതും പടച്ചവനെ വാതിലിന്റെ ഭാഗത്തൊരു ശബ്ദം കേൾക്കുകയാണ്, അനുവാദം ചോദിക്കുകയാ. ആ സമയത്തും അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, വബശിറുഹു ബിൽ ജന്നാ. നബി തങ്ങൾ പറയുന്ന വാതിലിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന മനുഷ്യനോട് നിങ്ങൾ സ്വർഗം കണ്ട സന്തോഷ വാർത്ത പറയണേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുന്നു, ആരാണോ വാതിലിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് ആ മനുഷ്യനോട് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത പറയാ നബി തങ്ങൾ പറയുകയാ. സ്വഹാബി രണ്ടാമത് ഓടിച്ചെല്ലുകയാ. വാതില് തുറന്നു നോക്കുമ്പോ ആരാണ് വാതിലിന്റെ മുമ്പിൽ നിൽക്കുന്നതെന്നറിയോ? മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. പടച്ചവനെ സ്വഹാബി അവിടുന്ന് സന്തോഷ വാർത്ത പറയുകയാ, അവിടുന്ന് സ്വർഗത്തിലാണെന്നുള്ള സന്തോഷ വാർത്ത പറയുകയാ. പടച്ചവനെ ഉമർ തങ്ങൾ നബി തങ്ങളുടെ ചാരത്ത് വന്നു, അല്ലാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് വന്നു. പടച്ചവനെ അവിടുന്ന് നബി തങ്ങളോടൊപ്പം ഇരുന്ന് സംസാരിക്കുകയാണ്. കുറച്ചു സമയം കഴിഞ്ഞു, അല്ലാഹുവേ ഉമർ തങ്ങൾ അവിടുന്ന് അനുവാദം ചോദിച്ച് ഇറങ്ങിപ്പോയി. പടച്ചവനെ മൂന്നാമതും വാതിലിൽ സലാം കേൾക്കുകയാ. അല്ലാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുന്ന ആ തോട്ടത്തിന്റെ കവാടത്തിൽ അവിടുന്ന് സലാം കേൾക്കുമ്പോ അനുവാദം ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, മഹാനായ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് നബി തങ്ങൾ പറഞ്ഞ മൂന്നാമത് പറയുന്ന മറുപടി എന്തെന്നറിയുമോ? ഇഫ്തഹ് അലാ, നബി തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഇഫ്തഹ് അലാ ബല്ലാ തഖുലൂ. നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ആദ്യം രണ്ടുപേര് കടന്നു വന്നപ്പോ നബി തങ്ങൾ പറഞ്ഞു, വാതിൽ തുറന്നിട്ട് അവരോട് പറയണം നിങ്ങൾ സ്വർഗത്തിലാണെന്ന്, നിങ്ങൾ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് വാതിലിന്റെ മുമ്പിൽ നിൽക്കുന്നവരോട് പറയണമെന്ന് നബി തങ്ങൾ പറയുമ്പോ മൂന്നാമതായിട്ട് അള്ളാന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്. ആ മൂന്നാമത് നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ആ വാതിലിന്റെ മുമ്പിൽ നിൽക്കുന്ന മനുഷ്യനോട് നിങ്ങൾ പറയണം നിങ്ങൾ സ്വർഗത്തിലാണെന്ന്. ആ മനുഷ്യനോട് നിങ്ങൾ സന്തോഷ വാർത്ത പറയണം നിങ്ങൾ സ്വർഗത്തിലാണെന്ന്. എന്നിട്ട് പ്രത്യേകമായിട്ടൊരു കാര്യം എടുത്തു പറയണേ, പ്രത്യേകമായിട്ട് ഒരു കാര്യം കൂടെ പറയണം. ആദ്യം വന്നവരോട് ചെന്ന് പറയാൻ പറഞ്ഞത് സ്വർഗത്തിലാണെന്നാ. ഈ മൂന്നാമത് വന്ന മനുഷ്യനോട് പറയണം നിങ്ങൾ സ്വർഗത്തിന്റെ അവകാശിയാണ്, പക്ഷേ ഒരു കാര്യം നിങ്ങൾ എടുത്തു പറയണം, ഇത്തിരി പ്രയാസം അനുഭവിക്കേണ്ടി വരും, ഇത്തിരി കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരും, എന്നാലും നിങ്ങൾ സ്വർഗത്തിലാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടെന്ന് പറയുമ്പോ സ്വഹാബി ചെന്നിട്ട് വാതിൽ തുറക്കുകയാണ്. ആരാണ് പടച്ചവര്? ഈ ഭാഗ്യവാൻ ആരാണ്? ചെന്ന് വാതിൽ തുറക്കുമ്പോ മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു സ്വഹാബി അവിടെന്ന് പറയുന്നു, നിങ്ങൾ സ്വർഗത്തിലാണ്, പക്ഷേ ഇത്തിരി കഷ്ടപ്പാടും ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരും. പടച്ചവനെ, ഉസ്മാൻ തങ്ങൾ നബി തങ്ങളുടെ ചാരത്ത് വന്നു. അതാ പടച്ചവനെ നബി തങ്ങളോടൊപ്പം ഇരുന്ന് സംസാരിക്കുകയാണ്. ഉസ്മാൻ തങ്ങൾ ഇറങ്ങി പോവുകയാണ്. എന്തുകൊണ്ടാണ് ആദ്യം വന്ന രണ്ടു പേരോട് പറഞ്ഞു നിങ്ങൾ സ്വർഗത്തിലാണെന്ന്, എന്നാ മൂന്നാമത് വന്ന ഒരാളോട് പറയുന്നു നിങ്ങൾ സ്വർഗത്തിലാണ്, പക്ഷേ ഇത്തിരി പ്രയാസമാണ്, ഇത്തിരി പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ആരാ ഉസ്മാൻ തങ്ങളെന്നറിയുമോ ചെറുപ്പക്കാരാ? മൂന്നാമത്തെ ഖലീഫയായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ആരാണെന്നറിയോ? പഠിക്കണേ ചെറുപ്പക്കാരാ, എനിക്കും നിങ്ങൾക്കും പഠിക്കാൻ ഒരുപാട് പാഠങ്ങളുണ്ടടോ. ഉസ്മാൻ തങ്ങളുടെ ജീവിത ചരിത്രം വായിച്ചാൽ കരയാതെ വായിച്ചു തീർക്കാൻ കഴിയില്ലടോ. വല്ലാത്ത സങ്കടം തോന്നുന്ന ഒരു ചരിത്രമാണ്. ഏത് മനുഷ്യന്റെയും കണ്ണ് നിറയുമടോ. നമ്മളെല്ലാവരും പടച്ചവനെ മസ്ജിദുൻ നബവിയിലേക്ക് കടന്നു ചെല്ലുമല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിടന്നുറങ്ങുന്ന ആ പച്ച കുബ്ബയുടെ മടിത്തട്ടിൽ കിടന്നുറങ്ങുന്ന മുത്തുനബിയുടെ ചാരത്തേക്ക് കടന്നു ചെല്ലുമല്ലോ. അവിടുന്ന് പടച്ചവനെ ജന്നത്തിൽ ബഖി എന്ന് പറയുന്ന ഖബർസാനിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യമാര്, അവിടുത്തെ സ്വഹാബത്ത്, അവിടുത്തെ കരളിന്റെ കഷ്ടമായ പ്രിയപ്പെട്ട പൊന്നാര മകള് മഹദി ഫാത്തിമ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ഉൾപ്പെടെ ഒരുപാട് പേര് കിടക്കുന്ന ജന്നത്തിൽ ബഖി എന്ന് പറയുന്ന ഖബർസാനിൽ പോകാറുണ്ടല്ലോ. പലരും ദുആ ചെയ്യാറുണ്ട്, പടച്ചവര് നെല്ലിക്കുന്ന പള്ളിയിൽ ആറടി മണ്ണ് തരണേ നല്ല ദുആ ചെയ്യുന്നത്. പലപ്പോഴും പലരും പറയാറുണ്ട്, ഉസ്താദേ ആ ജന്നത്തിൽ ബഖിയിൽ ഒരു ആറടി മണ്ണ് കിട്ടാൻ, പടച്ചവനെ അവിടെ കിടന്നൊന്ന് മരിക്കാൻ, അവിടെ ഒരാറടി മണ്ണ് തരണേ എന്ന് ദുആ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടടോ, പറയുന്നവരുണ്ടടോ. അവിടെ പോയി കിടന്നു മരിക്കാൻ കൊതിക്കുന്നവരുണ്ടടോ. എന്തുകൊണ്ടാണ് അവിടെ ഒരാറടി മണ്ണ് കിട്ടാൻ? അള്ളാന്റെ റസൂലിന്റെ ചാരത്ത് കിടക്കുമല്ലോ, ഫാത്തിമ ബീവിയുടെ ചാരത്ത് കിടക്കാമല്ലോ, നബി തങ്ങളുടെ ഭാര്യമാരും സ്വഹാബത്ത് കിടക്കുന്ന ആ ജന്നത്തിൽ ബഖി എന്ന് പറയുന്ന ഖബർസാനിലൊന്ന് കിടക്കാൻ കഴിയുമല്ലോ. ഖിയാമത്ത് നാളാകുമ്പോ അവിടെ നിന്നല്ലേ ഒന്നാമതായിട്ട് മുത്തുനബി അവിടെ നിന്ന് എഴുന്നേറ്റ് വരുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് അവിടെ പോയി കിടക്കാൻ ആഗ്രഹിക്കുന്നതിന്റെ അവിടെ പോയി കിടക്കാൻ ആഗ്രഹിക്കുന്നതിന്റെ കാരണം എന്തെന്നറിയോ? നമുക്കറിയാഞ്ഞിട്ടാ സഹോദരാ. അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, നബി തങ്ങൾ പറയുകയാ, മനിസ്തതാ യമൂതു ഫിൽ മദീന, ഏതെങ്കിലും ഒരു മനുഷ്യൻ എന്റെ നാടിനെ ഇഷ്ടപ്പെട്ടാൽ, എന്റെ മദീനയെ ഇഷ്ടപ്പെട്ടാൽ, എന്റെ മദീനയിൽ ആരെങ്കിലും ഒന്ന് മരണപ്പെട്ടാൽ അള്ളാഹു അവന് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലിനെ ഇഷ്ടപ്പെട്ട മദീന, ആ മദീനയെ സ്നേഹിച്ചുകൊണ്ട്, ആ മദീനയെ ബഹുമാനിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ മദീനത്ത് ചെന്ന് മരണപ്പെട്ട അള്ളാഹു അവന് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? വജബത്തു ലഹു ശഫാഅതി.
അവനെന്റെ ശഫാഅത്തുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. മദീനയെ സ്നേഹിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ മദീനയിൽ പോയി മരണപ്പെട്ടാൽ നാളെ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂർ എന്ന് പറയുന്ന കാഹളത്തിൽ ഊതുന്ന ദിവസമുണ്ടല്ലോ. അതാ ഖബറിനകത്ത് നിന്ന് ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും പടച്ചവനെ എഴുന്നേറ്റ് വരുന്ന പടച്ചറബിന്റെ പരലോകമുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരാളും തിരിഞ്ഞു നോക്കാനില്ലാത്ത പടച്ചറബിന്റെ കോടതിയുണ്ടല്ലോ. ആ കോടതിയിൽ അവൻ എന്റെ ശഫാഅത്തുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ ആ ജന്നത്തിൽ ബഖീയിലൂടെ നടന്നു പോകുമ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് കാണാമായിരുന്നു, നടന്ന് നടന്ന് ഖബറിന്റെ ആ ഖബർസാനിന്റെ മധ്യഭാഗത്ത് ചെല്ലുമ്പോ ഒരടയാളം വെച്ച ഒരു ഖബർ കാണാം, ഒരടയാളം വെച്ച ഒരു ഖബർ കാണാ. ചിലപ്പോഴൊക്കെ അവിടെ ഒരു പോലീസുകാരൻ നിൽക്കുന്നത് കാണാ. ആ മനുഷ്യനോട് ഈ ഖബർ ആരുടേതാണ്, ഈ ഒറ്റയ്ക്ക് കിടക്കുന്ന ഖബർ ആരുടേതാണ് അവിടെ നിന്ന് ചോദിച്ചാൽ ആ മനുഷ്യൻ പറയും, മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. ജന്നത്തുൽ ബഖീ എന്ന് പറയുന്ന ഖബർസാനിന്റെ മധ്യഭാഗത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ടോ മഹാനായ ഉസ്മാൻ തങ്ങള്. ഒരുപാട് പഠിക്കണം സഹോദരാ, ആ ഉസ്മാൻ തങ്ങളുടെ ചരിത്രം പഠിക്കണമടോ. പഠിക്കാൻ ഒരുപാട് പാഠങ്ങളുണ്ട്, മുറുകെ പിടിക്കാൻ ഒരുപാട് നന്മകളുണ്ട്. അല്ലാഹുവേ, ആ ഉസ്മാൻ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഈ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാ.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങനെ തോട്ടത്തിന്റെ അകത്ത് ഇരിക്കുമ്പോ വാതിലിൽ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, വാതിൽ തുറന്നിട്ട് ആ മനുഷ്യനോട് പറയണം, നിങ്ങൾ സ്വർഗത്തിലാണെന്ന് പറഞ്ഞേക്കണം. ആ വന്ന് നിൽക്കുന്ന ആൾ ആരാന്നൊന്നും പറഞ്ഞില്ല, അദ്ദേഹത്തോട് പറയണം സ്വർഗത്തിലാണെന്ന്. സഹാബി ആരാ അല്ലാ, ആരാ പടച്ചവൻ, എത്രയും വലിയ ഭാഗ്യവാൻ. നബിതങ്ങൾ സ്വർഗത്തിലാണെന്ന് പറഞ്ഞ ഭാഗ്യവാൻ ആരാ? ഓടിച്ചെന്ന് വാതിൽ തുറന്നു നോക്കുമ്പോ മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് പറഞ്ഞു, നിങ്ങൾ സ്വർഗത്തിലാണെന്ന് നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നബിതങ്ങൾ അടുത്തുപോയി. കുറച്ചു കഴിഞ്ഞപ്പോ രണ്ടാമതൊരാൾ വന്നു. അപ്പോഴും നബിതങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തോട് പോയി പറയണം സ്വർഗത്തിലാണെന്ന്. ആ സ്വഹാബി രണ്ടാമത് ഓടിച്ചെന്നു. വാതിൽ തുറന്നു നോക്കുമ്പോ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. അവിടെ നിന്ന് ഉമർ തങ്ങളോട് പറഞ്ഞു, നിങ്ങൾ സ്വർഗത്തിലാ, നബിതങ്ങൾ പറഞ്ഞിരിക്കുന്നു നിങ്ങൾ സ്വർഗത്തിലാണെന്ന്. പക്ഷെ മൂന്നാമത് ശബ്ദം കേട്ടപ്പോ നബിതങ്ങളോട് നബിതങ്ങൾ പറഞ്ഞു കൊടുത്തു, ആ വാതിലിന്റെ പുറത്ത് നിൽക്കുന്ന ആളോട് പറയണം സ്വർഗത്തിന്റെ അവകാശിയാ, പക്ഷേ ഇത്തിരി ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും.
പ്രത്യേകമായി ആദ്യം വന്ന രണ്ടുപേരോടും പറയാത്ത ഒരു വാക്ക് ആ ആളോട് പറയണം, നിങ്ങൾ സ്വർഗത്തിന്റെ അവകാശിയാ, പക്ഷേ ഇത്തിരി പ്രയാസവും ബുദ്ധിമുട്ടും ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാതിൽ തുറന്നു നോക്കുമ്പോ മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു, ഉസ്മാൻ തങ്ങളായിരുന്നു അത്. എന്തുകൊണ്ടാണ് നബി തങ്ങൾ അങ്ങനെ പറയാനുള്ള കാരണമെന്താ? ആ സ്വഹാബിയോട് മാത്രം പ്രത്യേകമായിട്ട് അങ്ങനെ പറയാനുള്ള കാരണമെന്താ? എന്റെ പ്രിയപ്പെട്ടവരെ, ഉസ്മാൻ തങ്ങളുടെ ചരിത്രം അവിടെ നിന്ന് വായിച്ചു നോക്ക്. എൺപത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ച സഹാബിയാണ് സയ്യിദുനാ ഉസ്മാൻ. ആ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു, ആ സ്വഹാബികളുടെ ചരിത്രം വായിച്ചാൽ അത്ഭുതപ്പെട്ടു പോകും ചെറുപ്പക്കാരാ, സങ്കടം വന്നു പോകും മോനെ. ആ സ്വഹാബികളുടെ ചരിത്രം വായിച്ചാൽ അറിയാതെ കരഞ്ഞു പോകും. അതാണ് മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ഇസ്ലാമിന്റെ മൂന്നാമത്തെ ഖലീഫയായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം അവിടെ നിന്ന് വായിച്ചു നോക്ക്. അവിടുത്തെ പ്രത്യേകത എന്തെന്നറിയോ? ഉസ്മാൻ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജീവിക്കുന്ന ഉറൂസിന്റെ അവസാന ദിവസം പടച്ചവനെ പതിനൊന്ന് മണി കഴിഞ്ഞ് പതിനൊന്നരയോടടുക്കുമ്പോ ഈ മജ്‌ലിസിൽ വന്നിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഉസ്മാൻ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്ന ഒന്നാമത്തെ കാര്യം എന്തെന്നറിയോ? ഉസ്മാൻ തങ്ങളുടെ പ്രത്യേകത എന്തെന്നറിയോ? ഇന്നത്തെ യുവതലമുറ പഠിക്കട്, ആണുങ്ങളും പെണ്ണുങ്ങളും പഠിക്കട്, മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കുന്ന നമ്മളെല്ലാവരും പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം എന്തെന്നറിയോ? മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒന്നാമത്തെ ക്വാളിറ്റി എന്താ? അവിടത്തെ ജീവിതമെടുത്ത് പഠിച്ചു നോക്കടോ. ഒന്നാമത്തെ ക്വാളിറ്റി എന്തെന്നറിയോ? മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന് ഒരു സ്വഭാവ ഗുണമുണ്ടായിരുന്നു. ഉസ്മാൻ തങ്ങൾക്കൊരു സ്വഭാവ ഗുണമുണ്ടായിരുന്നു. എന്താണ് ഉസ്മാൻ തങ്ങളുടെ സ്വഭാവമെന്നറിയോ? വല്ലാത്ത ലജ്ജയായിരുന്നു ചെറുപ്പക്കാരാ. ഉസ്മാൻ തങ്ങൾക്ക് വല്ലാത്ത ലജ്ജയായിരുന്നു. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി പടച്ചവനെ വല്ലാത്ത ലജ്ജയുണ്ടായിരുന്ന സ്വഹാബിയാ മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. വല്ലാത്ത ലജ്ജയായിരുന്നു. ഉസ്മാൻ തങ്ങളുടെ ലജ്ജ കണ്ടിട്ട് മലക്കുകൾക്ക് പോലും അത്ഭുതം തോന്നി. ഉസ്മാൻ തങ്ങളുടെ ലജ്ജ കണ്ടിട്ട് അള്ളാഹുവിന്റെ മലക്കുകളുണ്ടല്ലോ, ആ മലക്കുകൾക്ക് പോലും അത്ഭുതം തോന്നുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഉസ്മാൻ തങ്ങളുടെ ചരിത്രമെടുത്ത് വായിച്ചു നോക്കൂ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. പടച്ചവനെ, ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ആദ്യം അബൂബക്കർ തങ്ങളാണ് മുസ്ലിമായത്, പിന്നെ അലിയാർ തങ്ങള്, മഹാനായ ഹദാ സയ്യിദ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു തആല അൻഹു, നാലാമനായി മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, നാലാമനായി ഇസ്ലാമിലേക്ക് മെമ്പർഷിപ്പ് എടുത്ത് കടന്നു വന്ന സ്വഹാബി ഉമർ തങ്ങൾ നാൽപ്പതാമനായിട്ടാണ് മെമ്പർഷിപ്പ് എടുത്തത്. ആ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രത്യേകത എന്തെന്നറിയോ? ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന യുവത്വമേ, അള്ളാഹുവിന്റെ ആരിഫീങ്ങളുടെ ഉറൂസ് മുബാറക്കിന് കടന്നു വന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു നാലാമതായി മുത്തുനബിയുടെ ചാരത്തേക്ക് കടന്നു വന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. മുത്തുനബിയുടെ മുമ്പിൽ വന്ന് കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യുകയാണ്. അവിടുന്ന് ശഹാദത്ത് കലിമ പറഞ്ഞുകൊണ്ട് പരിശുദ്ധമായ ദീനിൽ ഇസ്ലാമിലേക്ക് കടന്നു വരികയാ. ഉസ്മാൻ തങ്ങൾ മുസ്ലിമായടോ, ഉസ്മാൻ തങ്ങൾ മുസ്ലിമായടോ. പടച്ചവനെ, ഉസ്മാൻ തങ്ങൾ മുസ്ലിമായി എൺപത്തിമൂന്ന് കൊല്ലം ജീവിച്ചടോ. എൺപത്തിമൂന്ന് വയസ്സിലാണ് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ലോകത്തോട് വിട പറയുന്നത്. പക്ഷേ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ പിടിച്ച ആ വലത് കൈയുണ്ടല്ലോ, അള്ളാന്റെ റസൂലിന്റെ കൈ പിടിച്ച് മുസാഫഹത്ത് ചെയ്ത ആ വലത് കൈയുണ്ടല്ലോ, ആ വലത് കൈ കൊണ്ട് മരിക്കുന്നത് വരെ ഉസ്മാൻ തങ്ങൾ സ്വന്തം ഔറത്തിൽ പോലും തൊട്ടിട്ടില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൈ തൊട്ട വലത് കൈയുണ്ടല്ലോ, നബി തങ്ങളുടെ കയ്യിൽ മുസാഫഹത്ത് ചെയ്ത വലത് കൈയുണ്ടല്ലോ, ആ വലത് കൈ കൊണ്ട് എൺപത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ച ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു വേറെ ആരുടെയുമല്ല, സ്വന്തം ഔറത്തിൽ പോലും ആ വലത് കൈ കൊണ്ട് തൊട്ടിട്ടില്ല. കാരണം മുത്തുനബി തൊട്ട കൈയാണല്ലോ, അള്ളാന്റെ റസൂല് പിടിച്ച കൈയാണല്ലോ. ആ കൈ കൊണ്ട് സ്വന്തം ഔറത്തിൽ പോലും തൊടാനും ആ സഹാബിക്ക് പേടിയായിരുന്നടോ, വല്ലാത്ത ലജ്ജയായിരുന്നു, വല്ലാത്ത നാണമായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ മറ്റൊരു ഹദീസ് എടുത്ത് വായിച്ചു നോക്കടോ. ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മടിയിൽ ഇങ്ങനെ ചാരിയിരിക്കുകയാണ്. ആയിഷ ബീവിയുടെ ചാരത്ത് നബി തങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അല്ലാഹുവേ, അപ്പോഴാണ് വീടിന്റെ വാതിൽ ഒരു സലാം കേൾക്കുകയാ. നബി തങ്ങൾ ആയിഷ ബീവിയുടെ മടിത്തട്ടിൽ ഇങ്ങനെ തലവെച്ച് കിടക്കുമ്പോ വീടിന്റെ വാതിലിൽ ഒരു ശബ്ദം കേൾക്കുകയാണ്. ആരാ? സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അബൂബക്കർ തങ്ങൾ നബി തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. അള്ളാന്റെ റസൂൽ അങ്ങനെ കടന്നടോ. ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ച് നബി തങ്ങൾ കിടക്കുകയാണ്. അള്ളാന്റെ റസൂൽ അങ്ങനെ തന്നെ കിടന്നു. അബൂബക്കർ തങ്ങൾ നബി തങ്ങളുടെ ചാരത്ത് വന്നു. അള്ളാന്റെ റസൂലിനോട് സംസാരിക്കുകയാണ്. പടച്ചവനെ, അബൂബക്കർ തങ്ങൾ ഇറങ്ങിപ്പോയി. കുറച്ച് കഴിയുമ്പോ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകന്റെ ചാരത്തേക്ക് സലാം പറഞ്ഞുകൊണ്ട് കടന്നു വരികയാണ്. നബി തങ്ങൾ അങ്ങനെ തന്നെ കിടന്നടോ. അള്ളാന്റെ റസൂൽ അങ്ങനെ തന്നെ കിടന്നു. പടച്ചവനെ, അതാ ഉമർ തങ്ങൾ കടന്നു വന്നു. അള്ളാഹുവിന്റെ റസൂലിനോട് സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഉമർ തങ്ങൾ ഇറങ്ങിപ്പോയി. അതാ മൂന്നാമത് സലാം കേൾക്കുന്നു. മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. ഉസ്മാൻ തങ്ങളുടെ ശബ്ദം കേട്ടപ്പോ റസൂലുള്ളാഹിയുടെ വീടിന്റെ മുമ്പിൽ വന്നിട്ട് സലാം പറയുമ്പോ അള്ളാന്റെ റസൂൽ അവിടുന്ന് എഴുന്നേക്കുകയാ. ആയിഷ ബീവിയുടെ മുമ്പില് മടിയിലെ തലവെച്ച് കിടന്ന് നബിതങ്ങൾ എഴുന്നേക്കുകയാ. എഴുന്നേക്കുക മാത്രമല്ല, കമീസൽപ്പം പൊങ്ങിയിരുന്നടോ. അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധരിച്ചിരുന്ന ആ വസ്ത്രമൊന്ന് അല്പം ഇങ്ങനെ മുകളിലേക്ക് ഉയർന്നിരുന്നു. ഔറത്തല്ല, ഒരല്പം ഭാഗം മുകളിലേക്ക് ഉയർന്നിരുന്നു. നബി തങ്ങൾ അത് പിടിച്ച് നേരെയിട്ടു. അള്ളാന്റെ റസൂല് വസ്ത്രം നേരെയിട്ടു. ആയിഷ ബീവിയുടെ മടിയിൽ നിന്ന് നബി തങ്ങൾ എഴുന്നേറ്റിരുന്നു. അതാ ഉസ്മാൻ തങ്ങളെ മുത്തി നബിയുടെ ചാരത്ത് കടന്നു വന്നു. അവിടെ നിന്ന് പടച്ചവനെ പരസ്പരം സംസാരിച്ചു. ഉസ്മാൻ തങ്ങൾ അവിടെ നിന്ന് സലാം പറഞ്ഞിറങ്ങിപ്പോയപ്പോ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, വാപ്പ വന്നപ്പോ എഴുന്നേറ്റില്ലല്ലോ നബിയേ, വാപ്പ വന്നപ്പോ എഴുന്നേറ്റില്ലല്ലോ, നിങ്ങൾ അതുപോലെ തന്നെ കിടന്നല്ലോ. ഉമർ തങ്ങൾ വന്നപ്പോഴും അതുപോലെ കിടന്നല്ലോ, ആ വസ്ത്രം നേരെയിട്ടില്ലല്ലോ. പക്ഷേ ഉസ്മാൻ തങ്ങൾ വന്നപ്പോ എന്തേ നബിയേ എഴുന്നേറ്റത്, എന്തേ നബിയേ വസ്ത്രം നേരെയിട്ടത്, എന്താണ് അതിന്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞ മറുപടി, ആയിഷ, എന്റെ ഉസ്മാനിന് വല്ലാത്ത ലജ്ജയാ ആയിഷ, എന്റെ ഉസ്മാനിന് അത് ഇഷ്ടപ്പെടില്ല ആയിഷ, എന്റെ ഉസ്മാനിന് വല്ലാത്ത ലജ്ജയാണ്. മലക്കുകൾ പോലും ഉസ്മാനിന്റെ ലജ്ജ കണ്ടിട്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട് ആയിഷ. അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടിയാണ്. എന്റെ പ്രിയപ്പെട്ടവര്, ഉസ്മാൻ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പഠിക്കേണ്ട ഒന്നാമത്തെ കാര്യമെന്താ? വല്ലാത്ത ലജ്ജയായിരുന്നു, വല്ലാത്ത ലജ്ജയായിരുന്നു. എന്നാ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജീവിക്കുന്ന മുസ്ലിമേ, നഷ്ടപ്പെട്ടു പോയ ഒരു അമൂല്യമായ അതിഥിയാ
ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. വല്ലാത്ത ലജ്ജയുണ്ടായിരുന്ന സഹാബി നബിതങ്ങളുടെ കയ്യിൽ പിടിച്ച് മുസാഫഹത്ത് ചെയ്തിട്ട് എൺപത്തിമൂന്ന് വയസ്സുവരെ ജീവിച്ച ഉസ്മാൻ തങ്ങൾ ആ കൈ കൊണ്ട് സ്വന്തം ഔറത്തിൽ പോലും തൊട്ടിട്ടില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഉസ്മാൻ തങ്ങളുടെ ലജ്ജ കണ്ടിട്ട് മലക്കുകൾക്ക് പോലും അത്ഭുതം തോന്നി, അവര് പോലും ലജ്ജിച്ച് തല താഴ്ത്തി എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒന്നാമത്തെ പ്രത്യേകത ആ സ്വഹാബിക്ക് വല്ലാത്ത ലജ്ജയായിരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കെ പറഞ്ഞ അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. നല്ല നല്ല ഗുണങ്ങളൊക്കെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക്. മൂന്ന് കൊല്ലം മുമ്പായിരുന്നു ഇവിടുത്തെ ഉറൂസ് അല്ലേ? മഹമ്മൂദ് ആ അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. മൂന്ന് വർഷം മുമ്പായിരുന്നു, എന്തായാലും രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ആകാറായി. അന്നുണ്ടായിരുന്ന ചില ഗുണങ്ങൾ ഇന്ന് നിങ്ങളിൽ കാണുന്നില്ല. കാസർഗോഡ് മാത്രം വഴുതു പറയാൻ വരുമ്പോ കാണുന്ന ഒരു വലിയ കാസർഗോഡ്, മംഗലാപുരം ഈ രണ്ട് സ്ഥലങ്ങളിൽ വഴുതിന് പോകുമ്പോ മനസ്സിന് കുളിർമയുണ്ടാക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. ഉസ്താദന്മാര് ദുആ ചെയ്യുമ്പോ ആമീൻ എന്ന് പറഞ്ഞിട്ട് കൈ ഉയർത്തി ഇങ്ങനെ ആമീൻ എന്ന് പറഞ്ഞിട്ട് മുഖം തടകുന്ന ഒരു നല്ല ഗുണം നിങ്ങളുടെ മുൻഗാമികൾക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് പോയി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നേരത്തെ എന്ന് പറഞ്ഞാൽ ഉസ്താദന്മാര് ദുആ ചെയ്യുമ്പോ രണ്ട് കൈയും പടച്ച റബ്ബിന്റെ മുമ്പിൽ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് ആമീൻ എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടെ മുഖം തടകുന്നത്. ഇപ്പൊ കൈയും പിടിക്കണ്ട, മുഖവും തടവണ്ട, ആമീൻ എന്നെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഒന്നും വേണ്ടടോ ഉസ്താദേ, എന്റെ പൊന്ന് സിറാജ്, വഅദിന്റെ മജ്ലിസിൽ ആമീൻ പറയാത്തതിനെ നീ കുറ്റം പറയുന്നു. പള്ളിക്കകത്തിരുന്ന് പറയുന്നില്ലല്ലോ. നിസ്കാരം കഴിഞ്ഞിട്ട് ഉസ്താദ് അവറുകൾ, ഖതീബ് ഉസ്താദ് നിസ്കാരം കഴിഞ്ഞിട്ട് ദുആ ചെയ്യുമ്പോ ആ ഫർള് നിസ്കരിച്ചിട്ട് ദുആ ചെയ്താ സ്വീകരിക്കുന്ന, ഫർള് നിസ്കരിച്ചിട്ട് ദുആ ചെയ്താ സ്വീകരിക്കുമെന്ന കാരണം എന്തേ? ആ ദുആയ്ക്ക് ഇജാബത്തുണ്ടെന്ന് പറയാനുള്ള കാരണം, ഒരാൾ നിസ്കരിച്ചിട്ട് എഴുന്നേൽക്കുമ്പോൾ ആ നിസ്കാര പായിൽ നിന്ന് എഴുന്നേൽക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ ഒരു മലക്കിങ്ങനെ നിൽക്കുന്ന.
ബോറടിക്കുന്നുണ്ടോ? ബോറടിക്കുന്നുണ്ടോ? ഏഹ് മുഖം കണ്ടിട്ട് അങ്ങനെ വന്നു. അള്ളാഹു എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. എനിക്ക് ഒന്നാമതേ വയ്യ, എത്ര നേരം നിൽക്കുമെന്ന് എനിക്കറിയില്ല. ഒന്നാമതേ നടുവിന് വേദന, പ്രയാസം, വെള്ളം കുടിക്കാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു, ചെറിയൊരു ബുദ്ധിമുട്ട്, നല്ല അടുത്ത വേദന കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എത്ര നേരം പോകുമെന്നറിയില്ല. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കൂടെ കൂടി പോകും. നിങ്ങൾ എൻ്റെ കൂടെ കൂടിയാൽ നമുക്ക് എല്ലാവർക്കും രക്ഷപ്പെടാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.